ഈ ഡിജിറ്റൽ വേൾഡിൽ ഇന്റർനെറ്റിൽ ഈശോയെ തേടി നീ നടന്നു. ഈ ഡിജിറ്റൽ വേൾഡിൽ ഇന്റർനെറ്റിൽ ഈശോയെ തേടി നീ നടന്നു. ചിരിച്ചും കളിച്ചും ആടിയും പാടിയും വിശുദ്ധനായി.
സെപ്റ്റംബർ 7-ാം തീയതി ലിയോ 14-ാമൻ പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന സഹസ്രാബ്ദത്തിന്റെ വിശുദ്ധൻ കാർലോ അക്വിറ്റിസിന് മലയാളത്തിൽ ഗാനാഞ്ജലിയുമായി ഗോഡ്സ് മ്യൂസിക്. ക്രൈസ്തവ ഭക്തിഗാനങ്ങളിലൂടെ സുവിശേഷവൽക്കരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന UK മലയാളിയായ എസ് തോമസാണ് കാർലോ അക്വിറ്റിസിനെ കുറിച്ചുള്ള ഈ മനോഹര ഗാനം ഈണം നൽകി രചിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ സുപരിചിതനായ ഫാദർ വിപിൻ കുരിശുന്തറ CMI ആണ് ഗാനം ആലപിച്ചിരിക്കുന്നത്.
ചിരിച്ചും കളിച്ചും ആടിയും പാടിയും വിശുദ്ധനായി നീ തീർന്നുവല്ലോ. ചിരിച്ചും കളിച്ചും ആടിയും പാടിയും വിശുദ്ധനായി നീ തീർന്നുവല്ലോ.
ഒട്ടനവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങൾക്ക് ഓർക്കസ്ട്രേഷനും സംഗീതവും നിർവഹിച്ചിട്ടുള്ള പ്രിൻസ് ജോസഫാണ് ഈ ഗാനത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയിട്ടുള്ളത്. ഇതിനകം നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ മലയാളി വിശ്വാസി സമൂഹത്തിന് നൽകിയിരിക്കുന്ന മിനിസ്ട്രിയാണ് ഗോഡ്സ് മ്യൂസിക്. പരിശുദ്ധാത്മാഭിഷേകത്താൽ ഗാനരചനയും സംഗീതവും നിർവഹിക്കുന്ന എസ് തോമസ്, ലിസി സന്തോഷ് ദമ്പതികളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
അനുദിന ജീവിത വീതികളിൽ ഈശോയോടൊത്തെന്നും മുന്നേറുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ഭക്തിഗാന രംഗത്തും സുവിശേഷവൽക്കരണ മേഖലയിലും അതുല്യമായ സംഭാവനകൾ നൽകിയിരിക്കുന്ന മലയാളി ദമ്പതികൾ എന്നതാണ് ഇവരെ ശ്രദ്ധേയരാക്കുന്നത്. കാർലോയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന ദിവസം Goodness TV-യിലും ഗുഡ്നസ് യൂട്യൂബ് ചാനലിലും പ്രസ്തുത ഗാനം റിലീസ് ചെയ്യും.